കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ മിനി മാസ്റ്റ് ലൈറ്റ് തെളിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ഏഴാം ഉത്സവ ദിവസം വൈകിട്ട് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ mini mast light switch on കർമ്മം നിർവഹിച്ചു.
തൃക്കിടങ്ങൂരപ്പന്റെ തിരുസന്നിധിയിൽ കിഴക്കേ നടയിൽ നമുക്ക് ആളുകൾക്ക് പ്രകാശം ലഭിക്കുവാൻ വേണ്ടി ഒരു മിനിമാസ്റ്റ് ലൈറ്റ് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാപിക്കുവാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ഉത്സവകാലത്ത് ഭക്തജനങ്ങൾക്ക് പ്രയോജനപ്രദമായ വിധത്തിൽ ഈ ലൈറ്റ് സ്ഥാപിക്കുവാൻ സാധിച്ചതിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, തൃക്കിടങ്ങൂരപ്പന്റെ തിരുവുത്സവം നമ്മുടെ ഈ നാടിന്റെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു ഉത്സവമാണ്. നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകളും മറുനാട്ടിലുള്ള ആളുകളും ഉത്സവത്തിനായി കിടങ്ങൂരെത്തിച്ചേരുന്നു. നമ്മുടെ വലിയ ഒരു പൈതൃകം വിധിച്ചോതുന്നതാണ് വാസ്തവത്തിൽ ഈ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലെ ഉത്സവം. ആ നിലയ്ക്ക് അതിന്റെ കിഴക്കേ നട ഏറ്റവും പവിത്രമായി സൂക്ഷിക്കപ്പെടുന്നതാണ്. ഇവിടെ നിന്നാണ് ആറാട്ട് ഇറങ്ങുന്നത്. ആറാട്ട് തിരിച്ചു വരുന്നതും ഈ വഴിക്കാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ആവശ്യത്തിനുള്ള വെളിച്ചക്കുറവ് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു. അത് ബഹുമാന്യരായ ക്ഷേത്രാധികാരികൾ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയ്ക്ക് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. പഞ്ചായത്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നമുക്ക് ഈ ലൈറ്റ് ഇപ്പോൾ ഇവിടെ സ്ഥാപിക്കുവാനായിട്ട് സാധിച്ചത്.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മളിയാക്കൽ അധ്യക്ഷനായിരുന്നു. കിടങ്ങൂർ ദേവസ്വം manager N B Shyamkumar, secretary Shri Namboothiri, block panchayat അംഗം doctor Mercy John, panchayat vice president Rashmi Rajesh, panchayat അംഗങ്ങളായ P G Suresh, Deepalatha Sanilkumar, K M Radhakrishnan, NSS കരയോഗം president M Dileep Kumar, V K Surendran, Sabu Ozhungalil തുടങ്ങിയവർ പങ്കെടുത്തു.